ആ ഗൃഹസ്ഥാശ്രമം ശരിയായി കൊണ്ടുപോകണം. അതിന് ഭഗവാൻ നമുക്ക് മാതൃക കാണിക്കുകയാണ് രുക്മിണി സ്വയംവരത്തിലൂടെ. രുക്മിണിയായി പിറന്നത് ലക്ഷ്മി ദേവിയാണ്. വിദർഭ രാജ്യത്തിലെ ഭീഷ്മകന്റെയും മഹാദേവിയുടെയും മകളാണ് രുക്മിണി. വളരെ ചെറിയ കാലഘട്ടത്തിലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്വങ്ങളെക്കുറിച്ച് നിരന്തരം കേട്ട് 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 രുക്മിണി ദേവിയുടെ മനസ്സ് ഭഗവാനിൽ ചെന്നു ചേർന്നു. ആദ്യം ആരാധനയാണ് തോന്നിയത്, വിസ്മയം തോന്നി. അത് കഴിഞ്ഞ് ആരാധനയിൽ നിന്ന് പ്രണയത്തിലേക്ക് കടന്നു. ആ പ്രണയം സാക്ഷാത്കരിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. കൗമാരപ്രായം എത്തുമ്പോഴേക്കും ശ്രീകൃഷ്ണനെ മാത്രം സ്വപ്നം കണ്ടിരുന്ന അവളെ, അല്ലെങ്കിൽ രുക്മിണി ദേവിയെ, ശ്രീകൃഷ്ണ ഭഗവാനെ ശത്രുവായി കണക്കാക്കിയ ശിശുപാലന് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഭഗവാന്റെ ശത്രുക്കളുടെ ഒരു ടീം ഡെവലപ്പ് ചെയ്യുന്നതിൽ അഗ്രേസരനായ ജരാസന്ധൻ രുക്മിണിയുടെ സഹോദരനായ രുക്മിയോട് പറഞ്ഞു. ജരാസന്ധൻ പറഞ്ഞ തിരുവായ്ക്ക് എതിർവായില്ല. ആർക്ക്? രുക്മിക്ക്. രുക്മി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു, എന്റെ സഹോദരിയെ ആര് കല്യാണം കഴിക്കും? വീരനായ ചേതി വംശത്തിലെ ദമഘോഷന്റെ മകനായ ശിശുപാലൻ കല്യാണം കഴിക്കും. വീട്ടിൽ വന്ന അനുജന്മാരോടും അച്ഛനോടും പറഞ്ഞു. മറ്റ് നാല് അനുജന്മാരും അച്ഛനായ ഭീഷ്മകനും മിണ്ടിയില്ല. രുക്മിണി ദേവിയും പിന്നെ മിണ്ടിയതേയില്ല. എന്നാൽ രുക്മിണി ദേവിയുടെ ഹൃദയത്തിൽ എപ്പോഴും കൃഷ്ണനായിരുന്നു. കൃഷ്ണനെ ഒഴിവാക്കാൻ, തന്റെ ഹൃദയത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ രുക്മിണി ദേവിക്ക് കഴിയുമായിരുന്നില്ല. അതിനേക്കാൾ ഭേദം മരണത്തെ സ്വീകരിക്കുന്നതാണെന്ന് രുക്മിണി ദേവി ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ചിരുന്ന രുക്മിണി ദേവിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ രുക്മിണി വിളിച്ചു വരുത്തി കൃഷ്ണന്റെ അരികിലേക്ക് അയക്കുകയാണ് ഒരു സന്ദേശം കൊടുത്തയച്ചത്. ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ദ്വാരകയിലെത്തി. ദ്വാരകാനാഥനായ ഭഗവാനെ കാണുന്നു. ഭഗവാൻ യഥോചിതം സ്വീകരിച്ചിരുത്തുന്നു. തുടർന്ന് സന്ദേശം ബ്രാഹ്മണ ശ്രേഷ്ഠൻ അറിയിക്കുന്നു. ആ സന്ദേശത്തിൽ കുറിച്ചിരുന്നത്, സൂചിപ്പിച്ചിരുന്നത് ഇങ്ങനെയാണ്: ലോകൈക സുന്ദരനായ ഭഗവാനെ, അങ്ങയുടെ മാഹാത്മ്യം കൊട്ടാരത്തിൽ പലരും പറഞ്ഞത് കേട്ട് എന്റെ മനസ്സ് അങ്ങയിലേക്ക് വന്നു ചേർന്നിരുന്നു.
ഇപ്പോ എന്റെ ഹൃദയം പൂർണ്ണമായും അങ്ങയിലാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെയാണ് ഇപ്പൊ നേരിടുന്നത്. കാരണം എന്റെ വിവാഹം ഉറപ്പിച്ചു, ദുഷ്ടനായ ശിശുപാലൻ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങാകുന്ന സിംഹത്തിന്റെ ഭാഗമാണ് ഞാൻ. അതിനെ ശിശുപാലൻ എന്ന കുറുക്കൻ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് അങ്ങ് എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, എന്നെ കൂട്ടിക്കൊണ്ടു പോകണം. ആരൊക്കെ തടഞ്ഞാലും അങ്ങ് എന്നെ കൊണ്ടുപോകണം. ലോകത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി പറയാണ്, എന്റെ ബന്ധുക്കളുടെ മധ്യത്തിൽ നിന്ന് ആരൊക്കെ തടഞ്ഞാലും അവരെയൊക്കെ തോൽപ്പിച്ച് അങ്ങെന്നെ കൊണ്ടുപോകണം. അങ്ങയുമായി ചേരാൻ സാധിക്കാതെ വന്നാൽ ഞാൻ പട്ടിണി കിടന്ന് എന്റെ ശരീരം എല്ലും തോലുമാക്കി ഞാൻ എന്റെ ജീവനെ ത്യജിക്കും. സത്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരണം ഭഗവാൻ. പിന്നെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ കുടുംബത്തിലുള്ളവരെ, ഈ കുടുംബത്തിൽ പിറന്നവർ കുലദേവതയായ ഗൗരിയെ, പാർവതീ ദേവിയെ പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ അതിനുവേണ്ടി ക്ഷേത്രത്തിൽ പോകുമ്പോ അങ്ങ് അവിടെ വന്നാണ് എന്നെ കൂട്ടിക്കൊണ്ടു പോകേണ്ടത്. അപ്പോ അന്ന് മുതൽക്ക് തന്നെ ക്ഷേത്രവിശ്വാസവും ക്ഷേത്ര ആരാധനയും ഉണ്ടായിരുന്നു എന്ന് രുക്മിണി ദേവിയുടെ ഈ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നും ഇന്നലെ തുടങ്ങിയതാണോ ക്ഷേത്രവിശ്വാസവും ക്ഷേത്രാരാധനയും? അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപാദിക്കുന്ന ശ്രീമദ് ഭാഗവതം കഥയിൽ കൃഷ്ണന് എഴുതിയ അല്ലെങ്കിൽ കൃഷ്ണനെ അറിയിച്ച സന്ദേശത്തില് രുക്മിണി ദേവി പറയുന്നു, പാർവതി ദേവിയുടെ ക്ഷേത്രം കുലദേവത, ഞങ്ങളുടെ കുലദേവതാ ക്ഷേത്രത്തിൽ ഞങ്ങൾ തൊഴാൻ വേണ്ടി പോകുമ്പോ അങ്ങനെ ഒരു പതിവുണ്ട്, ഞാൻ അതിന് വേണ്ടി പോകുമ്പോ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോകണം. എന്റെ ദേവതയുടെ കുലദേവതയുടെ അനുഗ്രഹത്തോടു കൂടി അങ്ങയിലേക്ക് വന്നു ചേരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ കുടുംബദേവത ഇനി എത്ര ചെറുതാണെങ്കിലും മറ്റാരെങ്കിലും വന്നില്ലെങ്കിലും നമ്മൾ അവിടെ പോയി തൊഴണം. എന്ത് വിശേഷം നടക്കുമ്പോഴും ആ കുടുംബദേവതയോട് അനുവാദം ചോദിക്കണം. അതിന് മാതൃക കാട്ടുന്നത് ആരാ? രുക്മിണി ദേവി. കുലദേവതയെ ദേശദേവതയെ ഒഴിവാക്കി ഇനി എത്ര മഹാക്ഷേത്രങ്ങൾ തേടി പോയാലും ഗുണമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഇത് കൗതുകത്തോടെ വായിച്ചു, അല്ലെങ്കിൽ കേട്ടു. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. പൂന്താനം ഇത് വായിച്ചു കേൾപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ചിലര് പൂന്താനം നമ്പൂതിരിയെ ഗുരുവായൂർ വെച്ച് അധിക്ഷേപിച്ചവരുണ്ട്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സപ്പോർട്ട് ചെയ്തു. രുക്മിണി ദേവിയുടെ സന്ദേശം ഞാൻ വായിച്ചറിയുകയാണ് ചെയ്തത് എന്ന് പറയുകയുണ്ടായി ഭഗവാൻ. ഗുരുവായൂരപ്പന്റെ ശ്രീലകത്ത് നിന്ന് കേട്ട അശരീരി അതിനെ ബോധ്യപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഭക്തനെ ഭഗവാൻ സപ്പോർട്ട് ചെയ്തതാവാം.
വളരെ പെട്ടെന്ന് തന്നെ തേര് പൂട്ടാൻ, തേര് സജ്ജമാക്കാൻ ഭഗവാൻ കൽപ്പിച്ചു. ബ്രാഹ്മണ ശ്രേഷ്ഠനോടൊപ്പം ഭഗവാൻ തയ്യാറായി തേരിനടുത്തേക്ക് വരുന്നു. ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, ബലാഹകം എന്നിങ്ങനെ നാല് കുതിരകളെ പൂട്ടിയ തേരിൽ ഭഗവാൻ കയറുന്നു. ബ്രാഹ്മണ ശ്രേഷ്ഠനൊപ്പമുണ്ട്. ബലഭദ്രസ്വാമിയോട് കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അവിടെ നിന്ന് പാഞ്ഞെത്തുന്നത്. വിദർഭ രാജ്യത്തിൽ വളരെ പെട്ടെന്നെത്തി. ഭീഷ്മകൻ പരിവാര സമേതം ഭഗവാനെ സ്വീകരിച്ചു. ആ മാളികമേൽ ഭഗവാൻ നിൽക്കുമ്പോ ഒരാരവം അകലെ നിന്ന് കേൾക്കുന്നു. അഷ്ടലക്ഷ്മി സമേതയായി ലക്ഷ്മി ദേവി വരുന്നത് പോലെ തോഴിമാരാൽ പരിസേവിതയായി രുക്മിണി ദേവി വരുന്നു. അമ്പലത്തിലേക്കുള്ള പോക്കാണെന്ന് ഭഗവാൻ ഊഹിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ രുക്മിണിയിലായപ്പോൾ ഭഗവാൻ അവിടെ നിന്നിറങ്ങി വണ്ടി എടുത്തു. അമ്പലത്തിന്റെ ലൊക്കേഷൻ നോക്കി എന്ത് ചെയ്തു? അവിടെ കാത്തു നിന്നു. ഭഗവാൻ മറഞ്ഞു നിന്നത് ആരും അറിഞ്ഞില്ല. എല്ലാവരും രുക്മിണി ദേവിയുടെ സ്വയംവര ഘോഷയാത്ര, ക്ഷേത്ര ദർശന ഘോഷയാത്രയിലായി. പൗരജനങ്ങളും സ്ത്രീജനങ്ങളും ഒക്കെ ഇത് വലിയ ചടങ്ങായിട്ടാണ് കണ്ടത്. രുക്മിണി ദേവി കുലദേവതയെ പ്രാർത്ഥിച്ചു. മനസ്സുരുകി ദേവിയോട് പറഞ്ഞു, ഭഗവാന്റെ അരികിലേക്ക് പറഞ്ഞയച്ച ബ്രാഹ്മണ ശ്രേഷ്ഠനെ കണ്ടില്ല. ദേവി, കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ദേവിക്ക് അറിയാലോ, ദേവിയാണത് നന്നായിട്ട് നടത്തണേ എന്ന് പറഞ്ഞു. എന്താ എന്റെ ഭഗവാൻ വരാത്തത് എന്ന് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞു അത്രേ, കണ്ണീർ വാർത്തു അത്രേ. കണ്ണീർ വാർത്ത് മെല്ലെ തിരിയുമ്പോൾ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഓടി വന്നിട്ട് പറയുന്നു, സുന്ദരിമാരിൽ സുന്ദരി ശ്രീകൃഷ്ണ ഭഗവാൻ വന്നിട്ടുണ്ട്. ഭഗവാൻ വരാത്തതിൽ ആരോടാണോ സങ്കടം പറഞ്ഞത്? ആ ദേവിയെ കൃതജ്ഞതാ നിർഭരമായ മനസ്സോടെ നോക്കി. കാര്യം സാധിക്കുന്നവരെ അമ്പലത്തിൽ പോവുകയും പിന്നീട് തിരിഞ്ഞു നോക്കാതിരിക്കുകയും ചെയ്യുന്ന കക്ഷികൾ കടക്കാവൂരും വക്കും ഒഴികെയുള്ള പ്രദേശങ്ങളിലില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. കാര്യം സാധിക്കുന്നവരെ അമ്പലത്തിലെ മേൽശാന്തി വേണം, പിന്നെ കൊണ്ടുപോകുന്ന അമ്മ വേണം, ഭഗവാൻ വേണം. പിന്നെ നടന്നാലോ? ഉം. ഇല്ലേ? അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ പലയിടങ്ങളിലുമുണ്ട്. ദേവി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, കാര്യം സാധിക്കുന്നത് വരെ പോരാ ക്ഷേത്ര ദർശനം, കാര്യം സാധിച്ചാൽ നന്ദി പറയണം, ദേവിക്കുള്ളത് കൊടുക്കണം. അത് ഒരു സ്വഭാവ ഗുണമാണ്. എന്നിട്ട് ശ്രീകൃഷ്ണന്റെ അരികിലേക്ക് ചെല്ലാൻ ഒരുങ്ങുമ്പോ ഭഗവാൻ പറഞ്ഞു, അവിടെ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തെ കുടുംബശ്രീക്കാർ പറയും, കണ്ടാ ചാടിപ്പോയില്ലേ, അല്ലേ? ഭഗവാനാണെങ്കിൽ കുഴപ്പമില്ല, പേര് ദോഷം ആവശ്യം പോലെ ഉണ്ട്.
ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി കുഴപ്പമുണ്ടായാലും ഞാനത് പ്രശ്നമാക്കുന്നില്ല, അങ്ങോട്ട് വരാം. അങ്ങനെ ഭഗവാൻ എല്ലാവരുടെയും മധ്യത്തിൽ വെച്ച് രുക്മിണി ദേവിയെ ബലമായി പിടിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നു. ഭഗവാൻ വന്നു എന്നറിഞ്ഞ് ഭഗവാന്റെ ശത്രുക്കൾ കേരളൻ, കോസലൻ, യുധാജിത്ത്, കണിന്ദ കുന്തളൻ തുടങ്ങിയിട്ടുള്ളവർ എത്തി. ഭഗവാനുമായി യുദ്ധം ചെയ്യാൻ ഒരുങ്ങുമ്പോ ഭഗവാൻ അവരെ തോൽപ്പിച്ച് രുക്മിണി ദേവിയെ തെർമേലേറ്റി കൊണ്ടുപോകുന്നു. ഇത് അറിയുന്ന രുക്മിണി ദേവിയുടെ സഹോദരനായ രുക്മി പറയുന്നു, ആ കള്ളനായ ശ്രീകൃഷ്ണനെ തോൽപ്പിച്ച് എന്റെ സഹോദരിയും കൊണ്ടല്ലാതെ ഞാൻ ഇവിടെ കയറൂല എന്ന് ശപഥം ചെയ്യുന്നു. തുടർന്ന് വണ്ടി എടുത്ത് വേഗത്തിൽ പായുന്നു. ഭഗവാനെ മറികടന്ന വാഹനം പോയി കുറുകയിട്ടു വണ്ടിയുടെ. എന്നിട്ട് ചാടി ഇറങ്ങി, കൊല്ലുപടാ കൃഷ്ണ നരാധമ എന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങി. രുക്മിയും ഭഗവാനും തമ്മിൽ യുദ്ധം ചെയ്തു. അവസാനം ഭഗവാന് ഭഗവാൻ വിചാരിച്ചു ഇതിങ്ങനെ തുടർന്നു പോയാൽ ശരിയാവില്ല. മുടിയിൽ മുമ്പോട്ട് അങ്ങോട്ട് പാഞ്ഞു ചെന്നിട്ട് തന്ത്രപൂർവ്വം അവന്റെ മുടിയിൽ അങ്ങോട്ട് പിടിച്ച് വാളെടുത്ത് കഴുത്തിലോട്ട് ചേർത്ത് വെക്കുമ്പോൾ രുക്മിണി ദേവി പറഞ്ഞു, ഇതെന്റെ കൂടപ്പിറപ്പാണ്, എന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സന്തോഷം പകരുന്ന മുഹൂർത്തമാണിത്. ആ സമയത്ത് എന്റെ സഹോദരൻ എന്റെ കൺമുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടാൽ എനിക്കത് സഹിക്കാനാവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തിനെ കൊല്ലാതെ വിടണം. ഭഗവാൻ ചിന്തിച്ചു, ഇപ്പോഴത്തെ ഈ ആവേശമൊക്കെ ചിലപ്പോ അങ്ങ് പിന്നെ പോവും. പിന്നെ അവള് പറയും, നിങ്ങൾ വഴക്കൂടുമ്പോ പറയും, നിങ്ങളെന്റെ ആങ്ങളെ കൊന്നവനാ, എന്റെ കൺമുന്നിൽ വെച്ച്. തീർച്ചയായും സ്ത്രീജനങ്ങൾ പറയൂ ഇല്ലയോ? ഇവിടെ ഉള്ളവർ പറയൂലേ? പറയും. ഭഗവാൻ ചിന്തിച്ചു, ശരിയാണ്, ഞാൻ ഇവനെ ഇപ്പൊ എന്തെങ്കിലും ചെയ്താ എന്റെ ഭാര്യയ്ക്ക് അഹിതമാകും, അതുകൊണ്ട് ഇവനെ ഒന്നും ചെയ്യാതെ വിടാൻ പറ്റൂല. അങ്ങനെ ചെന്നു, മുമ്പോട്ട് ചെന്നിട്ട് ചേർത്തങ്ങോട്ട് നിർത്തി മുടിയിൽ അങ്ങോട്ട് പിടിച്ചിട്ട് മുടിയുടെ മുക്കാൽ ഭാഗവും വലിയ കൊമ്പ മീശയൊക്കെ ആയിരുന്നു, നല്ല ഒതുക്കി വെച്ചിരുന്ന വലിയ മീശയാണ്. ആ മീശയുടെ മുക്കാൽ ഭാഗവും വാൾത്തല കൊണ്ട് ചുരണ്ടിക്കളഞ്ഞു. അങ്ങനെ മുടിയുടെ മുക്കാൽ ഭാഗവും മീശയുടെ മുക്കാൽ ഭാഗവും ഒക്കെ പോയ രുക്മി നാണം കെട്ട് തിരികെ പോയി ഭോജകടം എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് താമസിച്ചു. വാക്കിന് ഉറപ്പുള്ള കക്ഷിയായിരുന്നു ദുഷ്ടനാണെങ്കിലും. തിരിച്ച് വീട്ടിൽ പോയില്ല. അവിടെ കുറെ കാലം വസിച്ചു. പിന്നീട് കൃഷ്ണഭക്തനായി മാറിയത്രേ. അത് കഴിഞ്ഞ് പിന്നീട് എപ്പോഴോ അഹങ്കാരം കൂടിയപ്പോ ബലരാമൻ പിന്നീട് രുക്മിയെ വധിക്കുന്ന ഭാഗവും സൂചിപ്പിക്കുന്നുണ്ട്. അന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ തേടിയെത്തിയ ബലരാമൻ മറ്റ് ദുഷ്ടന്മാരുമായി യുദ്ധം ചെയ്ത് രുക്മിയെ വിരൂപിച്ചയച്ചപ്പോ ബലരാമൻ കൃഷ്ണനോട് ദേഷ്യപ്പെട്ടു.
കഷ്ടം തന്നെ കൃഷ്ണ, നീ ഇത് ചെയ്തത് ഉചിതമായില്ല എന്ന് പറഞ്ഞ ബലരാമനാണ് അവസാനം രുക്മിയെ കൊല്ലുന്നത്. പിന്നീട്, ഇപ്പോഴല്ല, അത് കഴിഞ്ഞ വർഷങ്ങൾ, അത് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ രുക്മിണി ദേവിയെ കൂട്ടിക്കൊണ്ടുവന്നു. ദ്വാരകാപുരിയിൽ എത്തി. ഒരു ദിവസം കൊണ്ട് കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തി. പിറ്റേ ദിവസം ആ ദ്വാരകാപുരിയിലെ വിവാഹ മണ്ഡപത്തിൽ എല്ലാവരും വന്ന് നിറഞ്ഞു നിന്നു. തുടർന്ന് പുരോഹിത ശ്രേഷ്ഠന്മാർ വന്ന് മന്ത്രോച്ചാരണം നടത്തി. എല്ലാവരും മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിച്ചു. സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി. പൗരജനങ്ങൾ വന്ന് നിറഞ്ഞ് കവിഞ്ഞു നിന്ന്, ഇരിക്കാൻ സീറ്റില്ലാത്ത വിധത്തിൽ ആൾക്കാരെല്ലാം കവിഞ്ഞു നിന്നു. ഇവിടെ അങ്ങനെയല്ലേ? നിറഞ്ഞ് കവിഞ്ഞ് പൗരജനങ്ങൾ വന്നു നിന്നു. എല്ലാവരുടെയും മനസ്സ് പ്രാർത്ഥനാ നിർഭരമായി. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൗരജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വന്നെത്തി.